നവീകരിച്ച സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. പന്മന ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അംഗനവാടി നവീകരിച്ചത്. നെറ്റിയാട് ലക്ഷം വീട് 93-ാം നമ്പർ അംഗനവാടിയാണ് നവീകരിച്ചത്.
നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിലിണയാകണേ.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നെറ്റിയാട് ലക്ഷം വീട് 93-ാം നമ്പർ അംഗനവാടി നവീകരിച്ചത്. 5 ലക്ഷം രൂപയാണ് നവീകരണത്തിന് അനുവദിച്ചത്. സ്മാർട്ട് അംഗനവാടിയായാണ് അംഗനവാടി നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം നിർവഹിച്ചു.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് നമ്മുടെ ഈ 93-ാം നമ്പർ അംഗൻവാടി നവീകരണ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ സ്മാർട്ട് അംഗനവാടിയുടെയും ഉദ്ഘാടനം പ്രവർത്തനം പൂർത്തീകരിക്കുന്നതാണ്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് കെട്ടുറപ്പുള്ള ഒരു കെട്ടിടം എന്നത് എല്ലാവരുടെയും ഒരു ആശയാണ്. അതിവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഏറെ അഭിമാനവുമുണ്ടതിന്. ഇനി നമ്മൾക്കൊരു 12, 11 അംഗനവാടിയും കൂടി സ്മാർട്ട് അംഗനവാടികൾ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് വകയിരുത്തി പണിത് എല്ലായിടവും പെയിന്റിംഗ് പണി പൂർത്തിയായിരിക്കുകയാണ്. ഉടൻ തന്നെ എല്ലാ 11 കെട്ടിടങ്ങളിലും ഈ സ്മാർട്ട് അംഗനവാടി പൂർത്തീകരിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ ഒരു കർത്തവ്യം ഉദ്ഘാടനം ചെയ്ത
പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷംന റാഫി സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡി സുകന്യ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റിൽ റഷീന, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യൂസഫ് കുഞ്ഞ്, ICDS supervisor Nisha, secretary Cherian George, അധ്യാപിക സീലിയ, കുടുംബശ്രീ CDS, ADS അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ജനലും വാതിലും എല്ലാം മാറി, ടൈലൊട്ടിച്ച് വൃത്തിയാക്കി, ഇതിന്റെ ഫ്രണ്ടില് ടൈലൊട്ടിച്ച് എന്റെ കുഞ്ഞുങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഒരു കെട്ടിടം ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്.
News bureau, Chavara.